ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. നമുക്കും ഹാപ്പിയാണ്. പിന്നെ നിങ്ങൾ ഹാപ്പിയാന്ന് പറയുമ്പോൾ നമുക്കും ഒത്തിരി സന്തോഷമാണ്. കാരണം നമ്മളെ കമൻസ് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിൽ നമ്മളുടെ ഈ ഒരു ഇൻട്രോൻ്റെ റിപ്ലൈ പോലെ നമ്മൾ കണ്ടായിരുന്നു, ഞങ്ങളും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണേ. എസ്പെഷ്യലി നമ്മുടെ മക്കളുടെ വിശേഷങ്ങൾ അറിയുമ്പോൾ ഒത്തിരി ഹാപ്പിയാണെന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ. കാരണം നമ്മൾ എന്താ പറയുക, നമ്മ നമ്മളിൽ പലരും പരസ്പരം കണ്ടിട്ടില്ല, ഒന്നും അറിയ ഇതാക്കിയിട്ടില്ല, മീൻസ് എന്താ പറയുക, സംസാരിച്ചിട്ടില്ല, ഒന്നുമില്ല. പലരും എന്നെ വീഡിയോസിലൂടെ, എന്നെ എൻ്റെ മക്കളെയും. അപ്പോൾ ആ ഒരു എന്താ പറയുക, ആ ഒരു കണക്ഷൻ എന്നുവെച്ചാൽ മക്കളെ സ്നേഹിക്കുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റും ആ ഒരു ഉള്ളിലുള്ളൊരു ബോണ്ട്, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ പറയുന്ന പല കാര്യങ്ങളിലും പല റെസ്പോൺസും നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നെഗറ്റീവ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കാറില്ല കേട്ടോ. നെഗറ്റീവ് പറയുന്ന ആൾക്കാർ അവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അത് ഞാൻ നെഗറ്റീവ് പറയുന്ന ഇതിനോട് ഞാൻ ഇപ്പോൾ എൻ്റെ ഇപ്പോഴത്തെ ഇതിൽ ഞാൻ കണക്കാക്കുന്നത്, ഞാൻ നല്ലപോലെ കാര്യങ്ങൾ അതിൻ്റേതായിട്ടുള്ള ഭംഗിയിൽ അതിൻ്റേതായിട്ടുള്ള വൃത്തിയിൽ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ് എനിക്ക് ഹേറ്റേഴ്സ് കൂടുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എനിക്ക്. സോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതിൻ്റെ വളരെ വളരെ എക്സാമ്പിളാണ് എനിക്ക് ഹേറ്റേഴ്സ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അത് അപ്പോൾ അങ്ങനെ ഞാൻ കണക്കാക്കണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, മക്കളെല്ലാവരും ഇപ്പോൾ എന്താ പറയുക, മൂന്ന് നാലഞ്ച് ദിവസമായിട്ട് ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ. എല്ലാവരും ഇറക്കാനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് അവസ്ഥ. പിന്നെ നമുക്കൊരു സാഡ് ന്യൂസ് ഉണ്ട്, നമ്മുടെ പേരമരം വീണു. അത് ഒരു രാവിലെ നോക്കിയപ്പോൾ ഇതായിരുന്ന അവസ്ഥ. പക്ഷെ നമ്മൾ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായ കാരണം കൊണ്ട് നമുക്ക് ഇതിനെ ഇതിൻ്റെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് വീഡിയോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ഇതിൻ്റെ പിന്നിൽ നിൽക്കണം. കാരണം നല്ലൊരു മരമായിരുന്നു പേരയ്ക്ക, അത്യാവശ്യം നല്ല എന്താ പറയുക, നല്ല ഇതിൽ വന്നിരുന്നതായിരുന്നു. പക്ഷേ എല്ലാവരും കൂടെ കണ്ണ് വെച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാനൊരു തവണ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല ചൊക ചൊകാന്ന് ചുവന്നിരിക്കും അത് കട്ട് ചെയ്യുമ്പോൾ അവിടുത്തെ ഇത് മറ്റേ പേരയ്ക്ക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അത് ചുമ്മാ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി കണ്ണ് വെച്ചിട്ടാണോ എന്ന് അറിയില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതാണ്. പിന്നെ ഇപ്പോൾ വരുന്ന ഇപ്പോൾ ഇതിൽ നമ്മൾ പലരും പല കാര്യങ്ങളും നോട്ട് ചെയ്തിട്ട് നമ്മളെടുത്ത് പറഞ്ഞു. ഇപ്പോൾ നമ്മുടെ ഇവിടെയുള്ള അഴുക്ക് കാര്യങ്ങൾ, അഴുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇത്രയും ഡിസിപ്ലിൻ ആയിട്ടല്ല നമ്മളിപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യണ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവരോട് പറയാനുള്ളത്, അവരോട് മാത്രമല്ല എല്ലാവരോടും കൂടെ പറയുകയാണ്, നമുക്ക് അന്ന് നമുക്ക് ആരംഭഘട്ടങ്ങളിൽ നിങ്ങ നമ്മൾക്ക് എത്ര മക്കളുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പത്ത് പന്ത്രണ്ട് പതിനഞ്ച് മാക്സിമം ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയവും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് സമയമില്ല, അങ്ങനെയല്ല, നമ്മൾ ഇതാക്കാണ്ടല്ല, നമുക്ക് സ്പേസ് കുറഞ്ഞ് കുറഞ്ഞാണ് വന്നുകൊണ്ടിരിക്കണത്. കാരണം ഇത് ഇച്ചിരി കൺജസ്റ്റഡ് ആയി തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു കേജൊക്കെ നമുക്ക് അപ്പുറത്തെ പ്ലോട്ടിലോട്ട് മാറ്റാനുണ്ട്. അപ്പോൾ നമ്മൾ തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ പറയും, നമ്മൾ നമ്മൾ എന്താ പറയുക, നമ്മൾ മെയിനായിട്ടൊരു ഷെൽട്ടർ അപ്പുറത്തും കൂടെ നമ്മൾ ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ട്. തീർച്ചയായിട്ടും അത് ഞാൻ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ പ്ലാൻ പറഞ്ഞ അതാക്കിയതിന് ശേഷം ഇപ്പോൾ ഓൾറെഡി എല്ലാം വെൽ പ്ലാൻഡാണ്. പക്ഷേ ഇന്ന് നമുക്ക് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരാനുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പക്ഷേ മുൻകൂട്ടി പറയാണ്, നമുക്ക് ഇതേ ഒരു സെറ്റപ്പ് നമ്മൾ അങ്ങോട്ടാക്കിയിട്ട് ഈ ഒരു പ്ലോട്ട്, അപ്പുറത്തെ ഈ ഒരു പ്ലോട്ട് മുഴുവൻ നമ്മൾ ഷെൽട്ടറിന് വേണ്ടി എടുക്കാനായിട്ടുള്ളൊരു ഇതിലാണ്. കാരണം മക്കളെല്ലാവരും, അപ്പോൾ നമ്മൾ മക്കളുടെ എണ്ണം നമ്മൾ കൂട്ടും. പക്ഷേ ഇപ്പോഴല്ല, ഷെൽട്ടറിൻ്റെ പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് ഇവിടുത്തെ വൈറസ് കാര്യങ്ങളൊക്കെ മാറും. എങ്കിൽ മാത്രമേ നമ്മളിവിടെ നമ്മളെ അഡ്മിഷൻസ് എടുക്കുന്നുള്ളൂ, മീൻസ് റെസ്ക്യൂസ് എടുക്കുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് ഇപ്പം എല്ലാവരും ഇപ്പം എല്ലാവരും ഇന്നലത്തെ വീഡിയോയിൽ കണ്ടുവരുന്നു, എല്ലാ മക്കളും വാക്സിനേറ്റഡ് ആണ്. അപ്പോൾ ഇനി വരുന്ന ആൾക്കാർ നമുക്ക് ഇച്ചിരി റിസ്ക്കാണ്. പപ്പീസിനെ ഞാൻ ഓൾമോസ്റ്റ് എടുക്കില്ല. വളരെ വളരെ എമർജൻസി കേസുകളിൽ അത് കേജ് അറേഞ്ച് ആക്കിയതിന് ശേഷം മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അത് നല്ല രീതിക്ക് ആലോചിച്ചിട്ട്, കാരണം ഇപ്പോൾ തന്നെ ഇവിടെ മക്കൾ മുപ്പത്തൊമ്പത് പിള്ളേരാണുള്ളത്. അപ്പോൾ അവരെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് പറയാന്നാണെങ്കിൽ വളരെ എക്സ്പെൻസ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മളുടെ ഇന്നലത്തെ ബില്ല് നിങ്ങളെല്ലാവരും കണ്ടതാണ്, പതിനേഴായിരം രൂപയാണ് നമ്മുടെ ബില്ല്. ഇനി ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ എമൗണ്ട് പതിനേഴായിരം രൂപ നമുക്ക് ആക്കണം. ഇന്നിപ്പോൾ നമ്മുടെ ലോണിൻ്റെ എമൗണ്ട് ദിവസമാണ്. ഞാൻ സത്യം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് അത് കടം മേടിച്ച് ഉള്ളൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഇന്ന് മക്കളുടെ ഡോഗ് ഫുഡ് കാര്യങ്ങൾ, കാരണം എല്ലാ ദിവസവും ചോറ് കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുഞ്ഞുങ്ങൾക്കുണ്ട്. അപ്പോൾ ഡോഗ് ഫുഡ് കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ശരിക്കും പറയണമെങ്കിൽ അതെല്ലാം നമ്മൾ ക്രെഡിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിൻ്റെ ബില്ല് സെറ്റിൽമെൻറ്റ് കാര്യങ്ങൾ. അപ്പോൾ സത്യം പറയുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്ക് പൈസ റിക്വസ്റ്റ് ചെയ്യാൻ ഭയങ്കര പേടിയാണ് ഇപ്പോൾ. കാരണം നമ്മൾ ഈ നമ്മളെ എന്താ പറയുക, നമ്മൾ ആ ഒരു കണ്ണിലൂടെ അല്ല എല്ലാവരും കാണുന്നത്, ഭയങ്കര നെഗറ്റീവായിട്ടുള്ളൊരു ഇതിലൂടെയാണ്. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. കഴിയുന്നവർ തീർച്ചയായിട്ടും ഞാൻ അങ്ങനെ റിക്വസ്റ്റ് ചെയ്യുക എന്ന് പറയുക, ഞാൻ അങ്ങനെ ഒരു ഇതിൽ പറയണതല്ല, കഴിയുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായിക്കാം. കാരണം അത്രയും ഫിനാൻഷ്യലി ഇതായിട്ടാണ്. കാരണം എനിക്ക് ഇനിയും റെസ്ക്യൂസ് എടുക്കണം, ഇത് നല്ല രീതിക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആക്കണം. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനൊക്കെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെയിൻ വിഷയം അല്ലെങ്കിൽ മെയിൻ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലിനോയ്സ്, നമ്മളൊരു ബ്ലാക്ക് മലിനോയ്സ് കുഞ്ഞിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ ഇപ്പോൾ പാറോ വൈറസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ നമ്മൾ കുറേ പേര് കുറേ പേരെ കമൻറ്റ്, വളരെ രസകരമായിട്ടുള്ള കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടായിരുന്നു കേട്ടോ. അത് ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കാര്യങ്ങൾ അറിഞ്ഞിട്ടല്ല ശരിക്കും പറഞ്ഞാൽ സംസാരിക്കണേ. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാറോ വൈറസ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു എങ്ങനെ പോയാലും മിനിമം ഒരു ആറ് മാസമെങ്കിലും നമ്മൾ ഇവിടെ റെസ്ക്യൂസ് അങ്ങനെ എടുക്കാൻ പാടില്ല. മിനിമം, ഏറ്റവും മിനിമമാണ് ആ ഒരു കണക്ക്. അപ്പോൾ ഇവിടെ നമ്മളതല്ല, നമ്മൾ പപ്പീസിന് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ശരിക്കും അത് കൈവിട്ടു പോയത്. എല്ലാവരും വാക്സിനേറ്റഡ് ആണെങ്കിൽ കൂടി പാറോ വൈറസ് എന്ന് പറഞ്ഞിരുന്നത് ശരിക്കും വാക്സിനേറ്റഡ് ആണെങ്കിലും അതിലൊരു ഫിഫ്റ്റി ഫിഫ്റ്റി മാത്രമേ ചാൻസ്. എന്ന് വെച്ചാൽ ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വരാതിരിക്കാനായിട്ടുള്ളത്. ബാക്കി ഫിഫ്റ്റി ഉണ്ട്. ഓൾമോസ്റ്റ് വാക്സിനേറ്റഡ് ആയിട്ടുള്ള പിള്ളേരാണെങ്കിലും എങ്ങനെയാണെങ്കിലും സൂക്ഷിക്കുക. കാരണം അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഒരാഴ്ച കൊണ്ട് മാറും. പക്ഷെ എന്നിരുന്നാലും ഫിഫ്റ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് ഡെത്താണ് കൂടുതലും സംഭവിക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അത് ഭയങ്കര നമുക്ക് നമ്മുടെ മക്കളെ പോലെ നോക്കുന്ന മക്ക എന്താ പറയുക, അങ്ങനെയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. എല്ലാവരും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് പലരും നായ്ക്കളെ വളർത്തണത്. അപ്പോൾ അതൊക്കെ അവർ നമ്മളെ വിട്ട് പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറേ പേർക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു പറ്റാത്തൊരു സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും അവസ്ഥ മനസ്സിലാക്കിയിട്ട് നല്ല രീതിക്ക് കെയർ ചെയ്യുക. കാരണം ഇപ്പം ഇന്നിപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി കുഞ്ഞിൻ്റെ വൈറസ് ഏകദേശം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ രാവിലെ ഡോക്ടറെ വിളിച്ച് നമ്മൾ കൺസൾട്ടിങ് ട്രീറ്റ്മെൻറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. കൺസൾട്ട് ചെയ്തിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ ആളുടെ ക്ലിനിക്കിൻ്റെ അകത്തേക്ക് കയറാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിസ്ക്കാണ്. കാരണം ആൾക്ക് മറ്റുള്ള പിള്ളേരെ ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞാൽ ഇത്രയും ദൂരം പോസിബിളും അല്ല. നമ്മൾ ലാസ്റ്റ് നമ്മൾ നമ്മുടെ കാറിൻ്റെ അകത്ത് ഡിക്കിയിൽ വെച്ചിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ ആക്കിയത് കുഞ്ഞിൻ്റെ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അത് കാണുമ്പോൾ പലർക്കും ഭയങ്കര ഒരു ഇതായിട്ട് തോന്നും, അൺകംഫർട്ടബിളായിട്ട് തോന്നും. പക്ഷേ ഇത് നമുക്ക് വേറെ ഒരു വഴിയില്ല. കാരണം നമുക്ക് കാറിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഓൾറെഡി ഇതാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇൻറ്റീരിയറും ഇതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടു. നേരെ മറിച്ച് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അത് അവർക്കും ബുദ്ധിമുട്ടാവും, നമുക്കും ബുദ്ധിമുട്ടാവും. പക്ഷെ കുഞ്ഞെല്ലാം ഓക്കെയാണ്, സേഫാണ് എല്ലാം. ഓ എന്താ പറയുക, കുഞ്ഞിൻ്റെ എല്ലാ ഹെൽത്തും കാര്യങ്ങളൊക്കെ എല്ലാം ഓക്കെ ആയിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കുക, എന്നാലും പ്രാർത്ഥന കൈവിടണ്ട. കാരണം നമുക്കൊരു തേർട്ടി പെർസെൻറ്റേജ് മാത്രമേ ഇപ്പോൾ ഹോപ്പായിട്ടുള്ളൂ, ഹോപ്പ് വന്നിട്ടുള്ളൂ, ഹോപ്പ് തന്നിട്ടുള്ളൂ. അതാണ് മെയിൻ കാര്യം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാളെ ഒരു അഞ്ച് ദിവസത്തേക്ക് നമുക്ക് ആൻറ്റിബയോട്ടിക്സ് പറവ് വന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. അഞ്ച് ദിവസം നമ്മൾ ഇഞ്ചക്ഷനും കാര്യങ്ങളും അതുപോലെ ട്രിപ്പ് ഇടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ശരിക്കും പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പാറോ വരുമ്പോൾ മാത്രമാണ് നമുക്ക് എക്സ്പെൻസ് നല്ല രീതിക്ക് കൂടണേ. അപ്പോൾ അതൊക്കെ മാനേജ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡൊണേഷൻ്റെ കാര്യങ്ങൾ നമ്മൾ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. പിന്നെ ശ്രദ്ധിക്കുക, പാർവോയാണ്. ഞാൻ സിംറ്റംസ് ഞാൻ പറഞ്ഞുതരാം. സിംറ്റംസ് ഇങ്ങനെയാണ്: ഭക്ഷണം കഴിക്കാതിരിക്കുക, മോഷനിൽ സ്മെല്ല് വരാം. സ്മെല്ല് വരാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ദുർഗന്ധമായിരിക്കും. അത് ചിലപ്പോൾ ലൂസായിട്ട് പോവാം, ലൂസ് തന്നെയായിരിക്കും മിക്കതും. പിന്നെ ഭൂരിഭാഗവും ലൂസ് മോഷനിലെ ബ്ലീഡിങ് ആയി ബ്ലീഡിങ്ങോട് കൂടി വളരെ ദുർഗന്ധത്തോടു കൂടിയുള്ള സ്മെല്ലാണ്. അങ്ങനെയാണ് സിംറ്റംസ്. പിന്നെ വെള്ളം കുടിക്കും. പിന്നെ ഭക്ഷണം കഴിക്കുക വരൽ മാത്രമല്ല, ശരീരം നല്ല രീതിക്ക് ക്ഷീണിക്കും, ജീർണിക്കും. അപ്പോൾ അത് വള ഒറ്റ ദിവസം കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഇതൊക്കെ. ഒറ്റ ദിവസം കൊണ്ട് കുഞ്ഞ് നല്ല രീതിക്ക് ക്ഷീണിക്കും, ഡീഹൈഡ്രേറ്റ് ആവും. പിന്നെ ഇത് പ്രിവെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു മാർഗം വാക്സിൻ ചെയ്യുക. അതൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് മാത്രമുള്ള ഒരു കാര്യമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, സ്ഥലം നിങ്ങൾ എവിടെയാണോ ഇപ്പം നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഈ വീട് മുഴുവൻ ക്ലീൻ ചെയ്ത് കാര്യങ്ങളെല്ലാം ഇതാക്കി വരുമ്പോൾ ശരിക്കും ഒരു നാലഞ്ച് പാക്കറ്റ് ബ്ലീച്ചിങ് പൗഡർ നമ്മൾ യൂസ് ചെയ്യണം. അപ്പോൾ പിന്നെ പോരാത്തിന് ഇത്രയധികം പിള്ളേരും കൂടി ഉണ്ട്, നമുക്ക് കേജുകളും എല്ലാ കാര്യങ്ങളും നമ്മൾ ബ്ലീച്ച് പൗഡർ ഇട്ട് കാര്യങ്ങളാക്കണം. കാരണം എങ്കിൽ മാത്രമേ ഇതിൻ്റെ അണുക്കളെല്ലാം പോവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക, ബ്ലീച്ച് പൗഡർ ഇട്ട് നിങ്ങളുടെ സറൗണ്ടിങ്സ് എല്ലാം ക്ലീൻ ചെയ്യുക, പിന്നെ വാക്സിൻ ഉറപ്പാക്കുക. ഇതൊക്കെയാണ് നമ്മളിപ്പോൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം ഇത് നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും വരാനുള്ളത് വഴി തങ്ങില്ല, അത് വേറെ കാര്യം. കാരണം വരാനുള്ളത് എന്തായാലും വരും. പക്ഷേ നമ്മളുടെ വന്നാൽ തന്നെ അത് നല്ല രീതിക്ക് സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ സ്പോട്ടിൽ അതിനെ കുഞ്ഞിനെ നേരെ കൊണ്ടുപോവുക, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇല്ല എന്ന് വെച്ചാൽ പണി പാളും. കാരണം പോരാത്തതിന് ചൂട് സമയം കൂടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നും കൂടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് തിങ്കളാഴ്ച തൊട്ട് കറക്റ്റ് കറക്റ്റ് എന്താണ് കാര്യങ്ങൾ ഇനി ഇവിടെ ചെയ്യാൻ പോണ കാര്യങ്ങളൊക്കെ ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് പറയാം. പിന്നെ കുറ്റം പറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവണ തരത്തിൽ കുറ്റങ്ങൾ പറയരുത്. കാരണം അത് ഞാൻ കേട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ആളെ തപ്പി വന്ന് ഞാൻ സംസാരിക്കും. കാരണം പല കാര്യങ്ങളും അങ്ങനെ ഞാൻ കേട്ട് ഇതാക്കിയിട്ടുണ്ട്. എല്ലാം ഞാനിപ്പോൾ കണ്ണടച്ച് വിടാണ്. കാരണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പല കാര്യങ്ങളുമാണ് നമ്മളെ പറ്റി പറഞ്ഞ് നടക്കണത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അങ്ങനത്തെ കാര്യം സംഭവം പറയുകയാണെങ്കിൽ നമ്മളത് മൈൻഡ് ചെയ്യേണ്ട. പക്ഷേ നമ്മൾ മിണ്ടാതിരിക്കുമ്പോഴാണ് കൂടുതലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പ്രായം പരിഗണനയിൽ വെക്കുക, ഇരുപത്തഞ്ച് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് എനിക്ക് മെച്യൂരിറ്റി വന്നിട്ടില്ല, സംസാരത്തിൽ ഭയങ്കര ദേഷ്യം കൂടുതലാണെന്ന്. അപ്പോൾ അങ്ങനെ തന്നെ വിചാരിക്കുക, ദേഷ്യം കൂടുതലുള്ള ആളാണ്. സോ ശ്രദ്ധിക്കുക, പൊട്ടനാണ് ഞാൻ, എന്താ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല, ചുമ്മാ പറഞ്ഞാട്ടോ. തീർച്ചയായിട്ടും അത് നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. ഹേറ്റേഴ്സ് ഹേറ്റേഴ്സിൻ്റെ പണി ചെയ്തോളൂ. പക്ഷേ നമുക്കറിയാത്ത പല കാര്യങ്ങളും പറഞ്ഞു നടക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവം എൻ്റെ ഈ ഒരു വയസ്സിൽ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ വയസ്സിൽ ആലോചിച്ചിട്ടുണ്ടാവുള്ളൂ ഈ ഒരു കാര്യം. നിങ്ങൾ ഞാനത് പ്രാവർത്തികമാക്കി. അത് ചിലപ്പോൾ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ടും ദൈവാനുഗ്രഹം കാരണം കൊണ്ടാണ് ചെയ്യാൻ പറ്റിയതാണ്. അത്രേ ഞാൻ ആഗ്രഹിക്കും എന്ന് പറയാം, ഞാൻ അത്രേ അറിയിക്കുന്നുള്ളൂ, അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത്രയും മക്കളെ എനിക്ക് സേവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെൻ്റെ അധ്വാനവും നിങ്ങളുടെ സപ്പോർട്ടും കാരണം. അപ്പോൾ ഇനിയും എനിക്ക് ചെയ്യാനുണ്ട്, ഇനിയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ നാളെ ഞങ്ങൾ, നാളല്ല ഞായറാഴ്ച നമ്മൾ വീഡിയോ എടുക്കില്ല, മറ്റന്നാ തിങ്കളാഴ്ച നമ്മൾ എന്താണെന്ന് കറക്റ്റ് പ്ലാൻ എന്നുള്ള കാര്യങ്ങളാക്കും. അപ്പോൾ പാറോ വൈറസിൻ്റെ കാര്യങ്ങൾ മറക്കണ്ട, ശ്രദ്ധിക്കുക. അപ്പോൾ വിശേഷങ്ങളായിട്ട് മറ്റന്നാൾ കാണാം കേട്ടോ. ബൈ.